പൂഞ്ഞാറിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം, അതായത് ഇത് പള്ളി മുറ്റം വരെ എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ വിശ്വാസി സമൂഹം വളരെ അസ്വസ്ഥമാണ്. എന്തു തോന്നുന്നു ഈ ഒരു സംഭവത്തിൽ?
പൂഞ്ഞാറ് നടന്ന സംഭവം ഒരു കാരണവശാലും അങ്ങനെയൊന്നും ഉണ്ടാകരുതാത്തതായിരുന്നു. കാരണം ഒരു മതപരമായ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ആരാധനകൾ ദേവാലയത്തിൽ നടക്കുമ്പോൾ അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും ഏത് ചിന്താധാരകളിൽ പോകുന്നവരാണെങ്കിലും മറ്റൊരു വിശ്വാസത്തോട് കാണിക്കേണ്ട ഒരു മിനിമം ബഹുമാനം എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സാധാരണ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും പുലർത്തുന്ന സാമാന്യ മര്യാദ ആദ്യമായി ലംഘിക്കപ്പെടുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് അത് വലിയ തീവ്ര സ്വഭാവത്തോടെ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഒരു ആരാധന നടക്കുന്ന സ്ഥലത്തിന് പുറത്ത് ബഹളമുണ്ടാകുന്നു, സ്വാഭാവികമായിട്ടും അവിടെയുള്ളവർ അതെന്താണെന്ന് അന്വേഷിക്കാൻ ഇറങ്ങി വരും. പിന്നെ ഒരു ആരാധന നടക്കുന്ന സാഹചര്യങ്ങളുടെ പവിത്രത സൂക്ഷിക്കപ്പെടാൻ തക്ക വിധത്തിൽ അതിന് സാഹചര്യങ്ങൾ ഒരുക്കണമെന്ന് പറയാനുള്ള സാധ്യതകളും സ്വാഭാവികമായൊരു കാര്യമാണ്. അപ്പോൾ അവിടെ കടന്നു വന്ന ഒരു വൈദികനോട് പെരുമാറുന്ന രീതി, പിന്നെ അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും അപലപിക്കപ്പെടേണ്ടതും അതുപോലെ തന്നെ ആവർത്തിക്കപ്പെടരുതാത്തതുമായൊരു സംഭവമാണ് അതവിടെ നടന്നത്. അതിനാൽ അത് നിയമ നടപടികളിലൂടെ തന്നെ അത് മുൻപോട്ട് പോകണമെന്നും അതോടൊപ്പം തന്നെ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ തക്ക വിധത്തിൽ അവർ ഏത് സമൂഹത്തിൽപ്പെട്ട ആളുകളാണോ ഏത് മതത്തിൽപ്പെട്ട ആളുകളാണോ അവരുടെ ഇടയിൽ തന്നെ അതുപോലൊരു പരിശീലനം കേരളം മുഴുവൻ അത് കൊടുക്കണമെന്നും നമ്മൾ വിലയിരുത്തുന്നൊരു സംഭവമാണ്. കാരണം ഇതുപോലെ വ്യത്യസ്ത രീതിയിൽ മറ്റു മതവിശ്വാസങ്ങളെ വിലമതിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മറ്റു പല മേഖലകളിലും കേരളത്തിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത കൂടി മനസ്സിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത്. അതിനാൽ തന്നെ ശക്തമായിട്ടത് പോലീസ് നടപടികൾ അതിൻ്റെ പേരിലുണ്ടാകണം. ഇനി അങ്ങനെ ഒരു കാര്യം ആവർത്തിക്കപ്പെടരുത്. ഒരു വൈദികൻ, അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരി ഒരു ഇന്ത്യൻ പൗരൻ, അപ്പോൾ ആ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് അദ്ദേഹത്തിന് ലഭിക്കുക എന്നുള്ളതും, പിന്നെ ഒരു Catholic ക്രൈസ്തവ ദേവാലയത്തിൻ്റെ പരിസരത്തൊരു കാര്യം പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഉടമസ്ഥനിലേക്ക് അവരുടെ ചിന്താഗതികൾ തെറ്റായിട്ടെത്തുക എന്നുള്ളത് ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഇത് തീർത്തും കുട്ടികൾ തന്നെ ചെയ്തൊരു കാര്യമായിരിക്കും. അതിൽ പിന്നിൽ എന്തെങ്കിലും അല്ല ഗൂഢ താല്പര്യം ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ ചോദിക്കാൻ കാരണം എന്താ വെച്ചെങ്കിൽ, കൃത്യം 2 വർഷം മുമ്പ് ആ പള്ളിയുടെ തന്നെ കുരിശടിയിൽ കുറേ ഒരുപറ്റം യുവാക്കൾ കയറിയിരിക്കുകയും CATHOLIC സഭയുടെ ആരാധനാ ചിഹ്നം കുരിശ് അവഹേളിക്കുകയും ചെയ്യുന്ന സമാനമായ രീതിയിലൊരു പ്രവൃത്തി ഉണ്ടാവുകയും ചെയ്തു. അത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കരുതാൻ പറ്റുന്നുണ്ടോ?
ഈ കുട്ടികളെന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇവിടെ പേരൻസ് എന്നൊരു വാക്കോട് കൂട്ടിച്ചേർക്കേണ്ടതായിട്ട് വരും. ഒരു വാഹനം ഉപയോഗിക്കണമെങ്കിൽ മിനിമം 18 വയസ്സുണ്ടാകണമെന്ന് ഇന്ത്യൻ നിയമമുള്ള സ്ഥിതിക്ക് അതിന് താഴെയുള്ള ഒരാൾ ആ വാഹനമായിട്ട് കടന്നു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും പേരൻസിൻ്റെ ഇടപെടലുകളില്ലേ? അപ്പോൾ അതിനാൽ ഒരു കുട്ടി എന്ന വാക്കിൽ ഇതിന് വളരെ നിർത്താൻ പറ്റില്ല. ഇനി കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ പക്വതയ്ക്കനുസരിച്ച് കുറച്ചുകൂടി പാകതയിൽ മുൻപോട്ട് പോകേണ്ടത്. അപ്പോൾ അവരൊരു പക്വതയില്ലായ്മയിൽ ആരാണോ പരിശീലിപ്പിക്കുന്നത് അവരിതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. കാരണം ലൈസൻസ് ഇല്ലാത്തൊരു വാഹനം ഓടിച്ചാൽ, ലൈസൻസ് ഇല്ലാത്തൊരു വ്യക്തി ഒരു വാഹനം ഓടിച്ചാൽ തീർച്ചയായിട്ടും പെനാൽറ്റി പോലും നമ്മുടെ ഒരു സംവിധാനം അനുസരിച്ച് പേരൻസിലേക്ക് എത്തി നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു രീതിയിലും നിയന്ത്രണമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളെന്നൊക്കെ വിലയിരുത്തുക വളരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതായത് കുട്ടികൾ എന്നതിനെ തീർച്ചയായിട്ടും കുട്ടികളാണെങ്കിൽ കുട്ടികളുടേതായ രീതിയിൽ നിലനിൽക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ അവർക്ക് കൊടുക്കുന്ന പരിശീലനങ്ങളിൽ വലിയ വികലതയുണ്ടെന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടതായിട്ട് വരും. ഇത് ആര് എന്നുള്ളതല്ല, അത് ഏതൊരു കുട്ടിയാണെങ്കിലും അവർ പഴയ വർഷങ്ങളിൽ പ്രശ്നങ്ങളുമായിട്ട് അതിനെ ചേർത്ത് വെച്ചാലും അതല്ലാതെ തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് കണ്ടാലും ഒരു വ്യക്തമായ ബഹുമാനവും ആദരവും നൽകേണ്ട മേഖലകളിൽ അത് നൽകാനും ഒരു പരസ്പര ധാരണയും പരസ്പര ബഹുമാനവും ഭാരതത്തിലുണ്ടാകണം. അതിനാണല്ലോ ഭാരതം ഒരു സെക്യുലർ മതേതര രാഷ്ട്രമാണെന്നൊക്കെ പറയുക. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇതിനെ വിലയിരുത്തണമാണ്. ഒരു കുട്ടികളുടെ എക്സ്ക്യൂസ് എന്നത് ഇവിടെ എൻ്റെ ഒരു ചിന്താധാരയിൽ ഇല്ല. കാരണം കുട്ടികളാണെങ്കിൽ അവരുടെ പ്രായത്തിൻ്റെ പക്വതയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രായത്തിന് മുതിർന്നവരെ ബഹുമാനിക്കണ്ടേ. അപ്പോൾ അതല്ലല്ലോ ഇവിടെ നടന്നിരിക്കുക. അപ്പോൾ അതിനാൽ അങ്ങനെ ഒരു സിംപ്ലിഫൈ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്താതിരിക്കുന്നതിനേക്കാൾ നല്ലത് ആ കുഞ്ഞുങ്ങളെ തിരുത്താൻ ഞങ്ങൾ തയ്യാറാണെന്നും ആ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്തതിൽ ഞങ്ങൾക്ക് ധാർമ്മിക ഉത്തരവാദിത്തം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതാരാണോ അവരെ കുട്ടികളെന്ന് വിശേഷിപ്പിക്കുക, അവർ മുൻപോട്ട് വരികയും അവർ ഇനി മുമ്പോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇതുപോലൊരു കാര്യം ഉണ്ടാകാത്ത രീതിയിൽ അവരെ പരിശീലിപ്പിക്കാനുള്ള ക്രമീകരണങ്ങളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒപ്പീനിയൻ.